Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടി സ്മൃതി അന്തരിച്ചു. ചെറിയ പ്രായത്തിലല്ല, നൂറ് വയസ്സ് പൂർത്തിയാക്കിയാണ് മരണം. ഒരുപാട് അഭിനയിച്ചു, ഒട്ടനവധി തലമുറകളുടെ സിനിമകൾ കണ്ടു. ഇപ്പോഴിതാ വിടവാങ്ങിയിരിക്കുന്നു. പ്രശസ്ത അഭിനേത്രി സ്മൃതി ബിശ്വാസ് അന്തരിച്ചു. നൂറ് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളെ തുടർന്ന് നാസിക്കിലെ വസതിയിലായിരുന്നു അന്ത്യം. ഹിന്ദി, ബംഗാളി, മറാഠി തുടങ്ങി വിവിധ ഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സംവിധായകൻ ഹൻസൽ മേഹ്തയാണ് മരണവിവരം സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടത്. സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ലോകത്തേക്ക് യാത്ര ആശംസിക്കുന്നുവെന്നും തങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം ചൊരിഞ്ഞതിൽ നന്ദി പറയുന്നുവെന്നും ഹൻസൽ മേഹ്ത കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കൊൽക്കത്തയിലായിരുന്നു സ്മൃതി ബിശ്വാസിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സന്ധ്യ എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി അഭിനയരംഗത്ത് അരങ്ങേറ്റം കുറിച്ചു. Guru Dutt, V Shantaram, B R Chopra, Mrinal Sen, Bimal Roy, Raj Kapoor എന്നീ പ്രമുഖ സംവിധായകരുടെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ദേവ് ആനന്ദ്, കിഷോർ കുമാർ, ബൽരാജ് സാഹ്നി തുടങ്ങിയവർക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ റിലീസ് ചെയ്ത മോഡേൺ ഗേൾ എന്ന സിനിമയിലാണ് ഏറ്റവും ഒടുവിൽ വേഷമിട്ടത്. സംവിധായകൻ എസ് ടി നരാംഗിനെ വിവാഹം ചെയ്ത ശേഷം അഭിനയരംഗത്തോട് വിട പറയുകയായിരുന്നു. സാമ്പത്തിക ബാധ്യതകളെ തുടർന്ന് കുറച്ചു വർഷങ്ങൾക്ക് മുൻപാണ് സ്മൃതി ബിശ്വാസ് നാസിക്കിലേക്ക് താമസം മാറുന്നത്. അവിടെ ഒരു കൊച്ചു ഫ്ളാറ്റിലായിരുന്നു താമസം. രാജീവ്, സത്യജിത്ത് എന്നിവർ മക്കളാണ്. ആദരാഞ്ജലികളോടെ Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.